നല്ല ഭംഗിയില്ലേ ഈ ചെടി നിൽക്കുന്നത് കണ്ടിട്ട്? ഇത് നമ്മുടെ Burro's tail എന്ന് പറയുന്ന ഒരു സക്കുലന്റ് ആണ് കേട്ടോ. ഈ വീട് മേടിക്കുന്നതിന് മുന്നേ ഇത് കാണാൻ വേണ്ടി വന്നപ്പോൾ ഈ ചെടിയിലായിരുന്നു എന്റെ കണ്ണ് മൊത്തവും. ഭാഗ്യത്തിന് അവർ പോയപ്പോൾ ഇത് കൊണ്ടുപോയില്ല, അത് വിട്ടിട്ട് പോയി. അപ്പോൾ ഇത് ഞങ്ങൾ മേടിച്ചിട്ട് തന്നെ ഇപ്പോൾ 4 വർഷമായി. അപ്പച്ചന്റെ അമ്മച്ചിയുടെയും പ്രായം കാണും ഈ ചെടിക്ക്. എന്നാലും അത്രയില്ലെങ്കിലും ഒരു 8-10 വർഷം പഴക്കം എന്തായാലും ഉണ്ട്. ഞാൻ ഈ ചെടിയുടെ താഴെ പോകുന്ന ഇലയെല്ലാം പറക്കി ഓരോ പോട്ടിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കും. അപ്പോൾ നമുക്ക് അതിൽ നിന്നെല്ലാം പുതിയ പുതിയ ചെടികളുണ്ടായി. ഇത് കുറേ നാളെടുക്കും കേട്ടോ ഇതൊന്ന് പിടിച്ച് ഒരു ഇച്ചിരി വലിയ ചെടിയായിട്ട് മാറാനായിട്ട്. അവിടെ കണ്ടില്ലേ മുട്ടനാടി നടക്കുന്നു.
ഇപ്പൊ മമ്മൂസിനെ
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ Burro's tail. അപ്പോൾ Burro's tail നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഓരോ ഇലയും നിങ്ങൾ വേറൊരു ചട്ടിയിലോട്ടാക്കി വെക്കുക. കുറച്ച് ദിവസം കഴിയുമ്പോൾ പുതിയ ചെടി കിട്ടും കേട്ടോ.